പൊന്നാനിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുന്നു. എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ രണ്ടാം റൗണ്ട് പ്രചരണത്തിലാണ്. മണ്ഡലം നിലനിർത്താൻ യു ഡി എഫും പ്രചരണ രംഗത്ത് സജീവമായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ എൻ ഡി എയും പ്രചരണം തുടങ്ങും.
പൊന്നാനി പിടിക്കാൻ പി വി അൻവർ എന്ന സ്വതന്ത്രനെ രംഗത്തിറക്കി കളം പിടിച്ചു കഴിഞ്ഞു എൽ ഡി എഫ്. ലീഗിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ ഇ ടി മുഹമ്മദ് ബഷീർ തന്നെയാണ് രംഗത്തുള്ളത്. ഇരുമുന്നണികളും പ്രചരണ രംഗത്ത് സജീവമാണ്. നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച എൽ ഡി എഫ് രണ്ടാം റൗണ്ട് പ്രചരണവുമായി ബഹുദൂരം മുന്നിലെത്തി. തീരദേശ മേഖലകളിൽ പി വി അൻവറിന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ എൽ ഡി എഫ് ഇവിടെ ചർച്ചയാക്കുന്നു.
കേന്ദ്രത്തിൻ്റെ കുറേ പദ്ധതികളുണ്ട് കോൾഡ് സ്റ്റോറേജുകൾക്ക്. ഒരു കോൾഡ് സ്റ്റോറേജ് പോലും ഈ പ്രദേശത്ത് എവിടെയും, ഈ കോസ്റ്റൽ ഏരിയയിൽ എവിടെയും പണിയാനുള്ളൊരു പ്രപ്പോസലോ പ്രൊജക്റ്റോ കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. മത്സ്യത്തൊഴിലാളികൾ പിടിച്ചു കൊണ്ടുവരുന്ന മത്സ്യത്തിന് ന്യായമായൊരു വില പോലും, അവരെ കൂലി പോലും ഒക്കില്ല. കരയിലെത്തുമ്പോഴേ അത് വിറ്റൊഴിവാക്കിയില്ലെങ്കിൽ ഇത് നശിച്ചു പോകും. സൂക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. ആ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ പട്ടിണിക്ക് ഉത്തരം പറയേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എന്ന കാര്യത്തിന് ഒരു തർക്കമില്ല.
ലീഗ് മലപ്പുറം ജില്ലാ ട്രഷറർ മുഹമ്മദ് മൗലവിയുടെ നിര്യാണത്തെ തുടർന്ന് വ്യാഴാഴ്ച ഇ ടി മുഹമ്മദ് ബഷീർ മണ്ഡല പര്യടനം ഒഴിവാക്കി. താഴെത്തട്ടിൽ നല്ല പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
എൻ്റെ ആദ്യത്തെ ഇലക്ഷനേക്കാൾ വലിയ ആവേശം കാണുന്നുണ്ട്. താഴെ തട്ടിൽ തന്നെ പ്രവർത്തകന്മാർ ഇത്രയും ഊർജ്ജസ്വലതയോട് വന്ന സമയം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. വളരെ ഹാപ്പിയാണ്. നല്ല ഭൂരിപക്ഷം കിട്ടും.
മണ്ഡലം നിലനിർത്താനും അട്ടിമറി വിജയം നേടാനും ഇരുമുന്നണികളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി പൊന്നാനിയിൽ സജീവമാണ്. പൊന്നാനിയിൽ നിന്നും എ കെ ലതീഷ്.